ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്ന് പറയുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പം. എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ വാർത്ത? വാർത്തയിൽ മാത്രമല്ല, അത്യാവശ്യം ഓൺലൈൻ ചാനൽസൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കണ്ണന്റെ രാധാദേവി മൂദേവി എന്ന് പറയുന്നൊരു ദേവിക്കെതിരെ ഹൈക്കോടതി കേസെടുക്കാൻ ഉത്തരവിട്ടുവെന്നും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടു. ഒരു ചൊല്ലില്ലേ, പണ്ടൊക്കെ ദൈവം പയ്യെ പയ്യെ, ഇപ്പോൾ ഒക്കെ സ്പോട്ടിൽ കിട്ടും എന്ന് പറയണില്ലേ, അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. ഏറ്റവും അവസാനം മൂദേവി എന്നെ ആയിരുന്നു ഇരയാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്കെതിരെയായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ മരിച്ചുപോയ 5-6 വർഷം മുന്നേ മരിച്ചുപോയ എന്റെ ഉപ്പാനെ വരെ ഉപ്പയാണ് അവളെ പീഡിപ്പിച്ചതെന്നും എന്റെ ഉമ്മ അടുക്കള വാതിൽ തുറന്നു കൊടുത്തിട്ടാണ് എന്റെ ഉപ്പ വന്നതെന്നും അങ്ങനെയാണ് ഞാൻ ഉണ്ടായതെന്നും നിലവിൽ ഉപ്പ എന്ന പേരിൽ നടക്കുന്ന ആൾ എന്റെ സ്വന്തം ഉപ്പയല്ലാന്നും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറയാനൊക്കെ തോന്നുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് എന്റെ അമ്മ, നമുക്കൊന്നും അതിന്റെ നൂറിലൊന്നും സാധിക്കൂലേ ഉള്ള സംസാരത്തിനനുസരിച്ച്. വാപോയ കോടാലി എന്നൊക്കെ പറയുന്നത് ഇതേപോലെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാന്ന് തോന്നുന്നുണ്ട്. എന്നെ അവൾ പല കാര്യത്തിലും വെല്ലുവിളിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവളുടെ വീഡിയോ ഞാൻ ഇതിന്റെ അകത്ത് കൊടുക്കാത്തത് ഒരിക്കൽ തന്നെ അവളുടെ വീഡിയോ എടുത്ത് ചെയ്തതിന് അവൾ ചെയ്തതിനാണ് ഇത്രയും എന്നെ പറഞ്ഞതും. പിന്നെ എന്താ ചാനലിന് സ്ട്രൈക്ക് വരുമെന്ന് അവളുടെ വീഡിയോ ഉപയോഗിച്ചതിന് സ്ട്രൈക്ക് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ വെറുതെ പണി വാങ്ങിക്കൂട്ടുന്നത്? ഞാൻ എന്റെ ഉപജീവനത്തിന് എന്തെങ്കിലും ഒരു വഴിയായാലോ എന്നോർത്തിട്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നത്. നമുക്ക് ആരോടും ശണ്ട പിടിക്കാനും വയ്യ, അതിനൊന്നുള്ളൊരു ബാല്യം ഇനി ഉണ്ടോ എന്ന് തോന്നുന്നില്ല. എന്തായാലും കേട്ടപ്പം സന്തോഷം തോന്നി. പിന്നെ ഞാൻ ഫസ്റ്റിൽ ഈ അഭിനവരാധയ്ക്കെതിരെ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഷെഫീന ബീവിന്റെ മോനെക്കുറിച്ച് അത്രയും അനാവശ്യമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ, അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പ്രയാസം തോന്നി. ആ പാവം കുട്ടീനെക്കുറിച്ച് എന്തൊക്കെയാണ് ഇവൾ വൃത്തികേട് പറഞ്ഞുണ്ടാക്കുന്നത്, എങ്ങനെ എങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത് എന്നോർത്തിട്ടാണ് ഫസ്റ്റിന് ഞാനൊരു വീഡിയോ ചെയ്തത്. അത് അവൾക്ക് നന്നായിട്ട് കൊള്ളുകയും ചെയ്തു. പിന്നെ ഷെഫീന ബീവിന്റെ മോനെ കളഞ്ഞിട്ട് പിന്നെ എന്റെ നേരേക്കായി ഇവളുടെ എല്ലാ അംഗവും. അപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞ പോലെ പറയാനൊന്നും ഇനി ബാക്കിയില്ല. പിന്നെ അവളുടെ വലിയ ചാനലുണ്ട്, 40,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ അവളുടെ മുന്നിലൊന്നുമല്ല, എനിക്കാകെ 2000 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എന്തായാലും ഇനി അതുകൊണ്ടാണെന്ന് തോന്നുന്നത്, എനിക്ക് ഇന്നലെ ഞാൻ രണ്ടാമത് അവൾക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് ഏകദേശം 200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആ ഒരൊറ്റ വീഡിയോന്റെ അകത്തുനിന്ന് കയറിയിട്ടുണ്ട്.
മാത്രമല്ല, എൻ്റെ ചാനലിൻ്റെ അടിയിൽ പോയി നോക്കിയാലും ആ വീഡിയോൻ്റെ അടിയിൽ പോയി നോക്കിയാലും അവളുടെ ചാനലിൽ അവൾ എനിക്കെതിരെ ഇട്ട വീഡിയോൻ്റെ അടിയിൽ പോയി നോക്കിയാലും കമൻറ്റ് വായിച്ചാൽ അറിയാം ഇവളുടെ സ്വഭാവം എന്താണെന്ന്. ഇവളെ ആൾക്കാർ, അത് ഹിന്ദു മുസ്ലിം എന്നുള്ള ഭേദം ഒന്നും വ്യത്യാസമൊന്നുമില്ലാതെ ഇവളെ എത്രത്തോളം ആൾക്കാർ വെറുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ കമൻറ്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും. ആരെങ്കിലും ഒരാൾ പ്രത്യേകിച്ച് അവൾക്കെതിരെ എന്തെങ്കിലും വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ ഞാൻ ആകെ പകച്ചുപോയി. കാരണം എന്താ വെച്ചാൽ നമ്മളിനിയിപ്പോൾ എങ്ങനെ അവൾക്ക് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചാലും പബ്ലിക് ക്ലോസറ്റ് പോലെയുള്ള അവളുടെ വായിന്ന് വരുന്നതും നമ്മളെ വായിന്ന് വരുന്നതും ഒക്കെ എന്താ പറയുക, ആനയും ഉറുമ്പും തമ്മിലുള്ള അന്തരമുണ്ട്. നമുക്ക് അവൾ സംസാരിക്കുന്ന പോലെ നമുക്ക് സംസാരിക്കാനേ പറ്റില്ല. യൂട്യൂബിൽ നല്ല പേഴ്സണൽ ലൈഫിലോ അല്ല ആരും കേൾക്കാത്ത സ്ഥലത്ത് പോലും നമുക്കിതേപോലെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്ക് സ്റ്റാൻഡേർഡ് ഉണ്ട്. എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർക്കും അതേ സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പം ആ രീതിയിലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആൾ എവിടെ സ്ഥലത്തുണ്ടോ എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒരുപാട് പേർക്ക് എന്നെ പോലെ, ഷെഫീന ബീവിനെ പോലെ, പിന്നെ ഏതോ ഒരു വേറെ ഏതോ ഒരു ലേഡീനെ കുറിച്ച് മച്ചിയാണ്, പിന്നെന്താണ് ക്യാൻസർ രോഗിയാണ്, ദൈവം അറിഞ്ഞു തന്നതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവളുടെ നാവ് കൊണ്ട് മുറിവേറ്റ ഒരുപാട് പേർക്ക് ഇതൊരു വലിയ ആശ്വാസം തരുന്നൊരു വാർത്ത തന്നെയാണ്. എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം കൊടുക്കാൻ പറ്റിയത് അത് കാലാകാലം അങ്ങനെ തന്നെ ആക്കിയിടണം എന്നൊരാഗ്രഹവും അപേക്ഷയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞൊരവസ്ഥ വന്നപ്പോൾ സാധാരണ വൈകുന്നേരങ്ങളിലാണ് ഞാൻ അധികം വീഡിയോ ചെയ്യാത്തതാണ്. രാവിലെ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുക, അതെൻ്റെ സൗകര്യം പോലെ എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യാമെന്നല്ലാതെ വൈകുന്നേരങ്ങളിൽ ഞാനൊരു വീഡിയോ റെക്കോർഡിങ്ങിനൊന്നും നിൽക്കാറില്ല. ലാമി ചെറുതായതുകൊണ്ട് തന്നെ ഒച്ചപ്പാടും ബഹളവും കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഡിസ്കംഫേർട്ടാണ് വീഡിയോ ചെയ്യുന്ന കാര്യത്തിൽ. എന്നിട്ടും ഈ ഒരു സന്തോഷം എല്ലാവരോടും ഒന്ന് പങ്കുവയ്ക്കണം എന്നോർത്തിട്ടാണ് ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും തുടർന്നും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും എല്ലാവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്താ എൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്താലേ അറിയുള്ളൂ. എന്ത് വേണമെങ്കിലും ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവായാലും എന്ത് വേണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഞാൻ ചെയ്യുന്ന വീഡിയോനെ കുറിച്ച് ഞാനെല്ലാം പെർഫെക്റ്റ് ആണെന്ന് ഒരിക്കലും പറയുന്നില്ല. അങ്ങനൊരു തെറ്റിദ്ധാരണ എനിക്കില്ല. ഞാൻ തുടക്കമാണ്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ബിലോ 2 months ആയിട്ടുള്ളൂ, ഏകദേശം 1.5 മാസത്തോളമായിട്ടേ ഉള്ളൂ. അപ്പം ഒരുപാട് അപാകതകളുണ്ടാകും, ഒരുപാട് പോരായ്മകളുണ്ടാകും. ഇനി ഇമ്പ്രൂവ് ചെയ്യണം എന്ന് കാണുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും തോന്നും, സ്വാഭാവികം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയണം, ഇന്ന ഇന്ന പോലെ ചെയ്യണമെന്ന്. പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അംഗീകരിക്കും, പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പിന്നെ വേറെ നിവൃത്തിയില്ല. എന്നാൽ പോലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ വീഡിയോ ചെയ്യുമ്പോൾ, വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അത് കമൻറ്റിലൂടെ പറയണം. പിന്നെ കണ്ടൻറ്റിനെ കുറിച്ച് ഇതേപോലെ ഈ രാധേൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓരോരുത്തർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെറി പറയരുത്, വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒരു വർഷം മുന്നേ തുടങ്ങിയ ചാനലാണ്. ഒരുപാട് ഏകദേശം 350 വീഡിയോസ് ചാനലിൽ കിടക്കുന്നുണ്ട്, ഷോർട്സായിട്ടും ലോങ് വീഡിയോസായിട്ടും. എല്ലാം കാണുക, സമയം പോലെ ഇരുന്നിട്ടെല്ലാം കാണുക, എല്ലാത്തിൻ്റെ അടിയിലും കമൻറ്റ് ചെയ്യുക, എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യുക, പരമാവധി ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒരു നല്ലൊരു യൂട്യൂബറായിട്ട്, സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ലെങ്കിൽ ഒരു തരക്കേടില്ലാത്ത ഒരു എല്ലാവരുടെ ഇടയിൽ അറിയപ്പെടും, എല്ലാവരുടെ മീൻസ് എന്താ പറയുക, ഒരു 100 ആളുടെ അടുത്ത് ചോദിച്ചാൽ ഒരു നാലാളെങ്കിലും അറിയുന്ന ഒരു ചാനലായിട്ട് മാറണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. 100 ആളോട് ഇന്ന ചാനൽ അറിയുമെന്ന് ചോദിച്ചാൽ 100 ആളും അറിയുമെന്നൊരിക്കലും പറയാൻ സാധ്യതയില്ല. അതിലൊരു നാലാളെങ്കിലും ഇന്ന ചാനൽ അറിയാം അല്ലെങ്കിൽ ഇന്ന ആളെ അറിയും എന്നുള്ള രീതിയിലേക്ക് ആകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സ്, വീഡിയോ കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് അങ്ങനെ ഒരു രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ട്, വീഡിയോസ് കണ്ട്, കമൻറ്റ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, പറ്റുമെങ്കിൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് പോലെയുള്ള മാധ്യമങ്ങളിലേക്ക് ഷെയർ, ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ 10 ആളുള്ള ഗ്രൂപ്പിൽ രണ്ടാളെങ്കിലും നോക്കാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ ഒക്കെ പറ്റുമെങ്കിൽ റീച്ചാക്കി തരിക. അത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും എല്ലാവർക്കും. ടാറ്റ.